അസ്സലാമു അലൈക്കും. ഇന്നലെ നമ്മൾ മുഹബ്ബത്തിനെ പറ്റി സംസാരിച്ചു. ഇന്ന് നമുക്ക് തൗഹീദ് എന്ന വിഷയത്തിൽ സംസാരിക്കാം. പല വിഭാഗങ്ങളും പല ആളുകൾക്കിടയിലും തൗഹീദ് എന്ന വിഷയത്തിൽ പല അഭിപ്രായങ്ങളാണുള്ളത്. തൗഹീദിൻ്റെ യാഥാർത്ഥ്യം എന്താണ് തൗഹീദ് എന്നുള്ള വിഷയത്തിൽ സംസാരിക്കാം ഇൻഷാ അല്ലാഹ്.
ഈ തൗഹീദിനെ കുറിച്ച് പറയുമ്പോൾ സാധാരണ മലയാളത്തിലത് ഇങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടാറുണ്ട് ഏകദൈവ വിശ്വാസം. ഏത് അർത്ഥത്തിലാണ് ഈ ഏകദൈവ വിശ്വാസം എന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് നമുക്കറിയില്ല. കാരണം എന്താണ് ഇപ്പം അതിന്, കാരണം അതിൻ്റെ പദപ്രയോഗത്തിൽ അങ്ങനെ ഉണ്ടോ? അത് പദപ്രയോഗത്തിൽ എന്താണ് വഹദ യുവഹിദ് തൗഹീദ് എന്നാണ് അറബിയിൽ അതിൻ്റെ പിന്നെ ഇത്. അപ്പോൾ അതൊന്ന് വഹ ഈ ഒന്നാക്കി എന്നാണ് വഹദ പറഞ്ഞത്. അതിൻ്റെ അത് ആണ് തൗഹീദ, അതായത് ഒന്നാക്കൽ. ഒന്നാക്കൽ എന്നുള്ളതങ്ങനെ ഏകദൈവ വിശ്വാസം എന്നർത്ഥം പറയാം. അപ്പം അങ്ങനെ ഈ സാധാരണ നാട്ടുകാരുടെ ഇടയിൽ അങ്ങനെ ഒരു, അതായത് പണ്ഡിതന്മാരുടെ ഇടയിലും ഈ ബുദ്ധിജീവികളുടെ ഇടയിലും ഇങ്ങനൊരു ഒരു പരിഭാഷ ഇതിനുണ്ട്.
ഉം, ഉം,
പക്ഷെ ആ പരിഭാഷ അല്ല അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പം ഈ തൗഹീദ് എന്നുള്ള പദത്തിനെ വളരെ രണ്ട് മൂന്ന് കാര്യങ്ങൾ കൊണ്ട് മനസ്സിലാക്കണം. ഒന്ന്, അതിലുള്ള അഹദ് എന്നുള്ള ആ അർത്ഥം, അഹദ് എന്നുള്ള പറഞ്ഞത് എന്താണ്, അതേപോലെ ഈ അഹദും വാഹിദും തമ്മിലുള്ള വിഷയം മനസ്സിലാക്കണം.
ഉം,
അഹദ് എന്ന് പറഞ്ഞാൽ ഒന്നാണ്, വാഹിദ് എന്ന് പറഞ്ഞാൽ ഒന്നാണ്. അപ്പോൾ വാഹിദ് എന്ന് പറഞ്ഞാലും ഈ രണ്ടും അഹദിനെ ബന്ധപ്പെടും, അതിൽ നിന്ന് അത് രണ്ടും തൗഹീദിനെ ബന്ധപ്പെടുന്നുണ്ട്.
ഉം,
അപ്പം എങ്ങനെയാണ് ഈ ഒന്ന് എന്ന് പറയുന്നത് ഏതൊന്നാണ് എന്നുള്ള പ്രശ്നമാണ്.
ഉം,
ഒന്നാക്കുക എന്ന് പറഞ്ഞാലും ഈ തൗഹീദ് എന്നുള്ള പദത്തിന് നമ്മൾ ഒന്നാക്കുക എന്ന് പറഞ്ഞാൽ അത് ഏതൊന്നാക്കലാണ്, അഹദിൻ്റെ ഒന്നാക്കലാണോ വാഹിദ് ആക്കലാണോ എന്നുള്ള പ്രശ്നമാണ്. കാരണം ഈ അഹദും വാഹിദും തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞാൽ എന്താണ്? അഹദ് എന്ന് പറഞ്ഞാൽ അതിന് രണ്ടില്ല, രണ്ട് എന്ന് പറഞ്ഞ സംഗതി ഇല്ല. അതായത് അഹദ് അഹദ് ഇസ്നാൻ സലാസ് അർബ എന്ന് പറയില്ല നമ്മൾ.
ഉം, ഉം, ഉം,
കാരണം എണ്ണുമ്പോൾ വാഹിദ് ഇസ്നാൻ സലാസ് അർബ, ഒന്ന് രണ്ട് മൂന്ന് നാല് എണ്ണുന്ന് എണ്ണുമ്പോൾ വാഹിദ് ഇസ്നാൻ സലാസ് അർബ എന്ന് അവിടെ ഒന്ന് എണ്ണു, വാ അഹദ് എണ്ണൂല.
ഉം,
കാരണം എന്താണ്?
ഉം,
അഹദ് എന്ന് പറയുന്നിടത്ത് ആ അഹദിൽ അതിന് രണ്ട് രണ്ട് സങ്കല്പിക്കാൻ പറ്റൂല, വാഹിദിനെ പറ്റുള്ളൂ.
ഉം, ഉം,
അപ്പോൾ ഇവിടെ വാഹിദാണോ വാഹിദ് എന്നുള്ള തലത്തിൽ നിന്നാണോ അഹദ് എന്നുള്ള തലത്തിൽ നിന്നാണോ നിങ്ങൾ ഈ തൗഹീദിനെ സമീപിക്കണമെന്നുള്ള പ്രശ്നമുണ്ട്.
ഉം, ഉം, ഉം,
കാരണം അപ്പം ഈ വാ തൗഹീദിലേക്കാവുമ്പോൾ ഈ സംഗതി രണ്ടായി നിൽക്കുന്ന ഒരവസ്ഥയിലെ ഈ ഒന്നാക്കുക എന്നുള്ളതിനാണ് പ്രസക്തി വരണുള്ളൂ.
അപ്പോൾ ആരാണ് ഇവിടെ ഈ അവസ്ഥയിലേക്ക് വരുന്നത്? അപ്പം തൗഹീദ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് അതിൻ്റെ ഡെപ്തിലേക്ക്, അതിൻ്റെ ആഴത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. തൗഹീദിനെ കുറിച്ചുള്ള ആഴത്തിലുള്ള ചർച്ചകളിലേക്കോ വിഷയങ്ങളിലേക്കോ നമ്മൾ പോകണില്ല. പക്ഷെ നമ്മൾ രണ്ട് കാര്യങ്ങളായി നിൽക്കുന്ന രണ്ട് വിഷയങ്ങൾ ഇവിടെ ഉണ്ട്. ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹും മുഹമ്മദ് റസൂലുള്ളാഹിയും. ഇതാണ് ഇപ്പോൾ തൗഹീദിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ. അതിൽ അതിനെക്കുറിച്ചാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. കാരണം ഒന്നേകാൽ ലക്ഷം പ്രവാചകന്മാർ ഇവിടെ കൊണ്ടുവന്നത് എന്താണ്? ഈ ലാ ഇലാഹ ഇല്ലല്ലാഹു എന്നുള്ള വാക്യമാണ്. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുൻകാല സമുദായ എല്ലാ സമുദായങ്ങളുടെ ആളുകളെ, പ്രവാചകന്മാരുടെ ആളുകളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ക്ഷണിച്ചത് എങ്ങനെ? തആലൂ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വ ബൈനക്കും, നമുക്കും നിങ്ങൾക്കും ഇടയിൽ ഒരുപോലെ അംഗീകരിക്കപ്പെടുന്ന ഒരു വാക്യമുണ്ടല്ലോ, അതാണ് ആ വാക്യത്തിലേക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ക്ഷണിച്ചത്. അപ്പം ഇവിടെ ക്ഷണിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ളൊരു വിഷയം അവിടെ കിടക്കുന്നുണ്ട്. കാരണം അപ്പോൾ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്കാണ് നിങ്ങൾ ചേരുന്നത്. കാരണം നിങ്ങൾ നിൽക്കുന്ന അവസ്ഥകൾ ഏത് പ്രവാചകന്മാരുടെ സമുദായമായാലും, അത് യേശുക്രിസ്തുവിൻ്റെ സമുദായമായാലും, അത് മോസസിൻ്റെ സമുദായമായാലും, അബ്രഹാമിൻ്റെ സമുദായമായാലും, കാരണം ഇതിൻ്റെയൊക്കെ ഓരോ ഉൾപ്പിരിവുകളാണ് പിന്നെ മറ്റ് സമുദായങ്ങളൊക്കെ ഉള്ളൂ. കാരണം ഇപ്പോൾ പിന്നെ ഈ ക്രിസ്ത്യൻ ഭാഷയിൽ പറഞ്ഞാൽ സുലൈമാൻ നബി, സോളമൻ, സുലൈമാൻ നബി അലൈഹി സ്വലാം, ഡേവിഡ്, ദാവൂദ് നബി അലൈഹി സ്വലാം, ജോസഫ് അല്ലേ, യൂസുഫ് നബി അലൈഹി സ്വലാം, ഇങ്ങനെ തുടങ്ങിയുള്ള ഏത് പ്രവാചകന്മാരുടെ കമ്മ്യൂണിറ്റീസും ഏത് പ്രവാചകന്മാരുമായി ബന്ധപ്പെട്ടിട്ടാണ് നിങ്ങളുടെ തുടർച്ചകൾ വരുന്നത്. ഇതിനൊക്കെ അടിസ്ഥാനപരമായ സംഗതി എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള വാക്യമാണ്. അതിൻ്റെ അത് ഓരോ ഭാഷകളിൽ സന്ദർഭങ്ങളിലൊക്കെ വ്യത്യാസപ്പെട്ടിരുന്നത്. ഇന്ത്യയിൽ ഇന്ത്യ എന്ന് പറയുന്ന ഈ വലിയൊരു ഭൂഖണ്ഡത്തിൽ, അതേപോലെ തന്നെ ചൈന, ഇതിലൊക്കെ ഒരുപാട് തരത്തിലെ പ്രവാചകന്മാർ ഇതൊന്നും പ്രവാചകന്മാർ വന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഖുർആൻ അതൊന്നും കുറിച്ചൊന്നും ഖുർആനിൽ എല്ലാവരെ കുറിച്ചും പറഞ്ഞില്ല. ഇനി വന്നവരെ കുറിച്ച് പറഞ്ഞത് അവർ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതിനെ കുറിച്ചും നമുക്ക് കൃത്യമായ ചരിത്രപരമായിട്ടുള്ള ബാക്കപ്പ് ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ്. കാരണം പക്ഷേ ഖുർആൻ പറഞ്ഞതിൽ ഒന്നേകാൽ ലക്ഷത്തോളം പ്രവാചകന്മാരിൽ ഇരുപത്തഞ്ചോളം പ്രവാചകൻ മാത്രം മാത്രമേ ഖുർആൻ പറഞ്ഞുള്ളൂ. ബാക്കി ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എഴുപത്തഞ്ചോ നാനൂറ്റി എഴുപത്തഞ്ച് പ്രവാചകന്മാരെയും പരാമർശിക്കപ്പെടാതെ പോയ ആൾക്കാരാണ്. ഇവര് പല ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ പല സമയങ്ങളിലാണ് വന്നിട്ടുള്ളത്. അവർ അവരുടേതായ ഭാഷകളിലാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. ഈ കെലിമയെ പോലും കുറിച്ച് പോലും പോലും ലാ ഇലാഹ ഇല്ലല്ലാഹിനെ കുറിച്ച് ഓല് പറഞ്ഞിട്ടുണ്ടാതെ ഓല് സംസ്കൃതത്തിലോ മറ്റ് അവസ്ഥകളിലൊക്കെ ആയിരിക്കും അവർ പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അത് പല രൂപത്തിലാണ് അത് ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷെ ആ കെലിമയിലൂടെയാണ് ആളുകൾ ഈ പരിശുദ്ധമാക്കപ്പെട്ട കെലിമയിലൂടെയാണ് തൗഹീദിനെ അറിയുന്നത്, ഈ തൗഹീദ് എന്താണ്. പക്ഷെ തൗഹീദ് എന്ന് പറയുന്ന വിഷയം നിങ്ങളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ സ്വീകരിക്കുക എന്നുള്ള ഒരു വിഷയമാണ് നമ്മൾക്ക് ഈ പിന്നെ ഇതിൽ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്നതോടുകൂടി സംഭവിക്കുന്നത്. അതോടുകൂടി എല്ലാ പ്രവാചകന്മാരും ആ പ്രവാചകന്മാരുടെ സമുദായങ്ങളും ഈ മുഹമ്മദ് റസൂലുള്ള എന്നുള്ള ഭാഗത്തിൽ നിന്ന് ഇതിനെ സ്വീകരിക്കാൻ തയ്യ ഇത് തയ്യാറാവേണ്ടതാണ്. അപ്പം അതല്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂൽ തന്നെ ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള മുഹമ്മദ് റസൂലുള്ള അല്ലാതെ തൗഹീദിനെ മനസ്സിലാക്കാനും കഴിയില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നതോടുകൂടി മുഹമ്മദ് റസൂലുള്ളയായി തൗഹീദിന്റെ അടിസ്ഥാനപരമായ വിഷയം. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹയെ നിങ്ങൾ അഡ്രസ്സ് ചെയ്യുക, ലാ ഇലാഹ ഇല്ലല്ലാഹയെ നിങ്ങൾക്ക് മനസ്സിലാക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് അടിത്തറയാണെന്ന് പറഞ്ഞാലും ഒരേ സമയം മുഹമ്മദ് റസൂലുള്ളയും അടിത്തറ തന്നെയാണ്. അപ്പം ഇത് രണ്ടും ഈ ഒന്നാക്കുക എന്ന് പറയുന്നത് എന്താണ് ഈ ഒന്നാക്കുക എന്നുള്ള വിഷയത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതും ആ ഡെപ്തിലേക്ക് നമ്മൾ പോകേണ്ട കാര്യമില്ല. പക്ഷെ നമ്മൾ ഒന്നാമത് നമ്മളൊരു പൊതുസമൂഹത്തോട് പൊതുവേദികളിലാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഈ സമ ഈ വേദികളോട് പ്രസക്തമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് രണ്ട് ഈ ഏകദൈവ വിശ്വാസം അല്ല ഈ തൗഹീദ് എന്നതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പൊതുജനത്തിന് അറിയപ്പെട അറിയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഏകദൈവ വിശ്വാസം എന്നുള്ള അർത്ഥത്തിലുള്ളൊരു വിശ്വാസം, അങ്ങനെ ഏകദൈവ വിശ്വാസം എന്ന് പറയുന്നതിൽ ഒന്നാമത് കിടക്കുന്നതിൽ വിശ്വാസം എന്നുള്ള ആ വിശ്വാസം എന്നുള്ളത് തന്നെ ഈ വിഷയം ഇല്ലാതാക്കാണ്. കാരണം ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു അവസ്ഥയെ സൃഷ്ടിക്കുകയാണ് തൗഹീദ്. അപ്പോൾ തൗഹീദ് എന്നുള്ളതിൽ ഒരിക്കലും വിശ്വാസം എന്നുള്ളൊരു കാര്യം അവിടെ വരുന്നില്ല. കാരണം തൗഹീദ് എന്ന് പറയുന്ന സംഗതി വിശ്വാസമല്ല, അത് അടിസ്ഥാനപരമായ അത് വിശ്വാസമല്ല. അത് സാക്ഷിത്വം എന്ന് പറഞ്ഞാൽ പിന്നെയും അതിനെ നമുക്ക് അനുവദിച്ചു കൊടുക്കാം. അപ്പം സാക്ഷിത്വം എന്ന് പറയുമ്പോൾ ആ സാക്ഷിത്വത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ നിങ്ങൾ ഒരു അള്ളാഹു എന്നുള്ള യാഥാർത്ഥ്യത്തിന് മുമ്പിൽ ഒരു കണ്ണാടി പോലെ നിങ്ങൾ വരുന്നുണ്ട്. അപ്പം ആ കണ്ണാടി എന്നുള്ള അവസ്ഥയിൽ നിങ്ങൾക്ക് ആ പരിപൂർണതകളിലേക്ക് നിങ്ങൾക്ക് കയറി പോകാനും പറ്റും. പക്ഷേ ഈ തരത്തിലുള്ള പരിഭാഷ കൊണ്ട് ഏകദൈവ വിശ്വാസം എന്നുള്ള പരിഭാഷ കൊണ്ട് നിങ്ങൾ വിശ്വസിക്കും. ഇപ്പോൾ ഒരാൾ പിന്നെ ഈ ഇയാൾ എൻ്റെ മകനാകുന്നു ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ ഇതെൻ്റെ ഉമ്മയാകുന്നു എന്ന് വിശ്വ വിശ്വസിക്കുന്നു എന്ന് പറയും. അതേപോലെ തന്നെ അള്ളാഹുവിനെ കുറിച്ച് ഉണ്ടാവേണ്ടത്, അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ ഉണ്ടാകുന്ന കാഴ്ചപ്പാടിൽ അത് ആ അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോൾ അത് നമ്മൾ വിശ്വസിക്കുകയല്ല, വിശ്വസിക്കുക എന്ന് പറഞ്ഞ ഒരു സ്റ്റേജാണ്. ആ വിശ്വാസത്തിന്റെ സ്റ്റേജ് നമ്മൾ സാക്ഷിത്വത്തിലേക്ക് എത്തുമ്പോൾ അശ്വതു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന റസൂലുള്ളാഹി എന്ന് പറഞ്ഞ് നിങ്ങളൊരു മുസ്ലിം ആകുമ്പോൾ വിടും. കാരണം നിങ്ങൾക്കൊരു വിശ്വാസമില്ലാതെ നിങ്ങൾക്ക് സാക്ഷിത്വത്തിലേക്ക് പോകാനും കഴിയില്ല. കാരണം നിങ്ങൾ ഒരു മറ്റൊരു മതസ്ഥനാണെന്ന് വിചാ ഏതെങ്കിലും പാരമ്പര്യത്തിലൂടെ വന്ന്, അല്ലെങ്കിൽ ഇസ്ലാമിലെ ഏതെങ്കിലും പാരമ്പര്യത്തിൽ വന്ന് നിങ്ങൾ ഇസ്ലാമി മുസ്ലിമായ ആൾക്കാർക്ക് ജനിച്ചു, അത് ഏത് ഏത് രീതിയിലായിക്കോട്ടെ, സുന്നിയോ മുജാഹിദോ ജമാഅത്തോ ഏത് അവസ്ഥകളിലുമാണ്. പക്ഷെ നിങ്ങൾക്ക് ഒരു ഈ മുസ്ലിം ആ മുസ്ലിം എന്നുള്ള ഒരു പിന്നെ ആ ഒരു മക്കാമിലേക്ക് നിങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് റസൂലുള്ളാഹിലേക്ക്, പക്ഷെ അതിലേക്ക് നിങ്ങൾ വരണമെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസം ആവശ്യമാണ്. അതാണ് ഖുർആൻ, ഏ വിശ്വസിച്ചവരെ ആമിനു, നിങ്ങൾ വിശ് യഥാർത്ഥമായ വിശ്വാസം ഉൾക്കൊള്ളുക എന്ന് പറഞ്ഞു. അപ്പം ഈ സാക്ഷിത്വത്തിലേക്ക് ഒരാൾ വരണം എന്നുണ്ടെങ്കിൽ ആ സാക്ഷിത്വത്തിന് അടിസ്ഥാനപരമായ ഒരു കാര്യമാണ് വിശ്വാസം. പക്ഷെ ആ സാക്ഷിത്വം കൊണ്ടാണ് നിങ്ങൾക്ക് ശരിയായ രീതിയിൽ തൗഹീദിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആ തൗഹീദിനെ തൗഹീദിനെ ആഴത്തിൽ മനസ്സിലാക്കാനും എന്താണ് തൗഹീദ് എന്നുള്ളതിനെ കുറിച്ച് കൂടുതൽ അന്വേഷിക്കാനും ആ തൗഹീദിനെ കുറിച്ചാണ്, ആ തൗഹീദിലാണ് എനിക്ക് ഈ ലോകത്ത് നിന്ന് മറ്റൊരു ലോകത്തേക്ക് പോകേണ്ടതെന്നും ആ ലോകത്ത് ഞാൻ ആ തൗഹീദിൻ്റെതായ ലോകത്തേക്കാണ് ചെന്ന് ചേരേണ്ടതെന്നും അവിടെയാണ് ജീവിക്കേണ്ടതെന്നും എന്നുള്ള ഒരു വിഷയം, അതാ അതെങ്ങനെയാണ് ഒരു വലിയ മുർഷിദിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കൈമാറ്റം ചെയ്യപ്പെട്ട് കിട്ടുക എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ആത്യന്തികമായ അറിവ് നമുക്കുണ്ടാവേണ്ടത് അത്യാവശ്യമാണ്.
ഇൻഷാ അല്ലാഹ്.